പണ്ട് ഞങ്ങൾ വീട്ടിൽ അയല ഒരുപാട് കിട്ടുന്ന സമയത്ത് അയല കട്ട്ലറ്റ് ഉണ്ടാക്കുമായിരുന്നു. അടുത്ത കാലത്ത് പപ്പ പണിക്ക് പോയിട്ട് വന്നപ്പോൾ കുറേ അയല കൊണ്ടുവന്നപ്പോൾ നമ്മുടെ ലേറനോട് പപ്പ കുറേ അയല കട്ട്ലൊക്കെ പണ്ട് ഉണ്ടാക്കിയിരുന്നു, ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് ഓക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ ഓക്ക് വല്ലാണ്ട് അയല കട്ട്ലേറ്റ് തിന്നണം തിന്നണം എന്ന് കുറേ നാളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ അയല കട്ട്ലേറ്റ് ഉണ്ടാക്കേണ്ട പരിപാടി. അമ്മ പണ്ട് അയല കട്ട്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കൊടുത്തേ,
ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ്
ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. അതല്ല, ആരാ ഉണ്ടാക്കിയേ? ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണമെന്ന് അറിയാം. ആരാ അയല കട്ട്ലേറ്റ് ആരാ ഉണ്ടാക്കല്?
അമ്മ
പിന്നെ
ആ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി അത് പിന്നെ തോല് കളഞ്ഞ് പുഴുങ്ങുക. പുഴുങ്ങാൻ വെച്ച് പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞിട്ട് അത് കൈ കൊണ്ട് നല്ലോണം പിന്നെ അമർത്തി അതിനെ പൊടിച്ചെടുക്കുക. ആ പൊടിച്ചെടുത്തിട്ട് അയില വേവിപ്പിക്കുക. മുഴുവനും അത് ക്ലീനാക്കിയ ശേഷം അത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിപ്പിച്ചിട്ട് അതിന് അതും ഇതും കൂടി നല്ലോണം മസാലയാക്കിയിട്ട് അതിൽ പച്ചമുളക്, പിന്നെ ഇഞ്ചി, പിന്നെ ലേശം മഞ്ഞൾ പൊടി, ഇത്തിരി മുളക് പൊടിയും കൂടി എല്ലാം കൂടി കുഴച്ച് അതിനെ.
ഇഞ്ചി, യോ പച്ചമുളക് ആവശ്യത്തിന് മതി, രണ്ടെണ്ണം ബാലൻസ്. മല്ലിച്ചപ്പ്.
എന്നാ തിന്നാ. ആ, എന്നാ തിന്നാ.